ബുഖാരി ഇമാം മുസ്ലിം ഇമാം റിപ്പോർട്ട് ചെയ്തു, മൂന്നാളുകൾ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവരോട് സംസാരിക്കില്ല, അവരിലേക്ക് അള്ളാഹ് നോക്കില്ല, അവരെ അള്ളാഹു തആല സംസ്കരിക്കുകയുമില്ല, അവർക്ക് കഠിനമായ ശിക്ഷയുണ്ട്. അതിലൊരാൾ ഒരു മനുഷ്യനാണ്. അലാ ഫദ്ലി മാഇൻ ഫിൽ ഫലാത്തി, പൊതുവായി കിടക്കുന്നൊരു സ്ഥലത്ത് അവനക്ക് ആവശ്യത്തിലധികം വെള്ളമുണ്ട്. പക്ഷേ യംന ഉഹു, ആ വെള്ളം അവൻ തടയും, മിൻ ഇബ്നി സബീലി, വഴിയാത്രക്കാർക്ക്. അവൻ്റെ കിണർ പുറത്ത് യാതൊരു ശല്യമില്ലാത്തൊരു സ്ഥലത്താണ് കിടക്കുന്നത്. അഴയ വഴിയിലൂടെ പോകുന്ന ആരെങ്കിലും എന്ത് ചെയ്യും, ഇച്ചിരി വെള്ളം അതിനകത്തുനിന്ന് കോരി കുടിക്കുന്നതിനെ അവൻ തടയും. ഇത് ഈ കാലഘട്ടത്തിൽ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതെന്താ? വേനൽ കഠിനമാണ്, കുറച്ച് വെള്ളമേ ഒരു കിണറ്റിനുണ്ടാവുള്ളൂ. നമ്മൾ ആവശ്യം കഴിച്ചാൽ അവിടെ വെള്ളം ഉണ്ടാവും. പക്ഷേ ഇത് മറ്റുള്ളവർ കോരിക്കൊണ്ടു കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാം, ഇനി വീണ്ടും വേനലൊക്കെ എടുക്കുകയാണെങ്കിൽ വെള്ളം കിട്ടില്ല, വെള്ളം തീർന്നു പോകും, നമ്മുടെ ആവശ്യം നടക്കില്ല എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുക, കിണറ്റിലെ വെള്ളം മുക്കാൻ സമ്മതിക്കില്ല. ഇങ്ങനെ ചെയ്യുന്നവരിലേക്ക് അള്ളാഹു തആല ഒരു കാരണവശാലും നോക്കില്ല, അള്ളാഹ് സംസാരിക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനം ഹദീസിൻ്റെ മുഫസ്സിറുകൾ വിശദീകരിക്കുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം അള്ളാഹു അവനെ ശിക്ഷിക്കുമെന്നാണ്. അപ്പോൾ നമുക്ക് ആവശ്യം കഴിച്ചുള്ളതൊന്നും നമുക്ക് അവകാശപ്പെട്ടതല്ല, അത് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യുക, സദക്കാ ചെയ്യുക. അങ്ങനെ സദക്കാ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, അതിൽപ്പെട്ടാണ് വെള്ളം. സ്വർഗം കിട്ടാനുള്ള പണിയാണ് ചെയ്യുന്നതെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വലിയ വലിയ വീടുകളൊക്കെ വെക്കുക, അവരുടെ മതിലിൻ്റെ പുറത്ത് ഒരു ശുദ്ധജലത്തിൻ്റെ പൈപ്പ് ഫിറ്റ് ചെയ്ത് വെച്ചേക്കും. അങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ വഴിയിലൂടെ പോകുന്നവൻ, വെള്ളത്തിനാവശ്യമുള്ളവൻ വെള്ളമെടുത്ത് കുടിക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ വെള്ളം ഉപയോഗിക്കുകയോ എന്തെങ്കിലും ചെയ്തു കൊള്ളും. ഇങ്ങനെ ഒരു സൗകര്യം നമ്മൾ ഏർപ്പെടുത്തി കൊടുത്താൽ പലപ്പോഴും നമ്മൾ ആവശ്യത്തിലധികമുള്ള വെള്ളം നമ്മൾ തടഞ്ഞു എന്ന് വിഷമമുണ്ടാവില്ല. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അവരും ശിക്ഷയിൽപ്പെട്ടേക്കാം. വ റജുലുൻ, മറ്റൊരു മനുഷ്യൻ, ബായ റജുലം ബിസിൽഅത്തിൻ, ഒരു മനുഷ്യനോട് ഒരു ചരക്ക് അവൻ കച്ചവടമാക്കി. അത് ബഅദൽ അസ്രി, അസ്ർ നിസ്കാര ശേഷം, ഫഹലഫലഹു ബില്ലാഹി, എന്നിട്ട് അവൻ അള്ളാഹുവിനെ കൊണ്ട് ഇവനോട് സത്യം ചെയ്തു, ലാ അഖദഹ, ആ വസ്തുവിനെ അവൻ വാങ്ങിച്ചു എന്ന് ബി കഥാ വകഥ, ഇത്ര ഇത്ര തുകയ്ക്ക്. ഫസദ്ദഖഹു, ഇവൻ പറഞ്ഞു കേട്ട് അവൻ അതിനെ വാസ്തവമാക്കി. വഹുവ, സത്യത്തിൽ അവൻ അലാ വൈരി ദാലിക്ക, ഈ പറഞ്ഞത് സത്യമല്ലാത്തൊരവസ്ഥയുടെ മേലാണുള്ളത്. ഒരു വസ്തു കാശ് കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് വാങ്ങിച്ചത് 50,000 രൂപയ്ക്ക്, ഉദാഹരണം പറയാം, നീ ആയതുകൊണ്ട് 45,000 രൂപ തന്നാൽ മതി, ഇവനക്ക് ആകെ മുടക്കി 25,000 രൂപ ഉള്ളൂ. മറ്റേ പാവം ഇത് കേട്ട് വിശ്വസിച്ച് എന്ത് ചെയ്തു, അവൻ 50,000 മേടിച്ച് 5,000 രൂപ കുറച്ച് തന്നു. ഇതിനേക്കാൾ കൂടുതൽ ഞാൻ അയാളോട് എന്താ ചോദിക്കുന്നത്, കച്ചവടമാക്കി അവൻ പോയി. വല്ലാഹി ഇങ്ങനെ തന്നെയാണ് ഞാൻ വാങ്ങിച്ചതെന്നൊക്കെ അന്നേരം സത്യം ചെയ്ത് അവൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അസ്ർ നിസ്കാരം എന്നുള്ള ഈ പ്രത്യേക സമയം പറഞ്ഞ് ഏതൊരു സത്യത്തിനും ഷറഹിൽ അസ്ർ നിസ്കാര ശേഷം പള്ളിയിൽ വച്ച് മിമ്പറിൻ്റെ മുകളിൽ നിന്ന് മുസ്ഹഫ് എന്ത് ചെയ്യുന്നുണ്ട്, മടിയിലെടുത്ത് വെച്ചിട്ട് സത്യം ചെയ്യുന്നതിനാണ് ഏറ്റവും വലിയ കഠിന സത്യമെന്ന് എന്ത് ചെയ്യുന്നുണ്ട് പലയിടത്തും ഫുഖഹാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് അസറിന് ശേഷം സത്യത്തിന് ഏറ്റവും സുപ്രധാന സമയത്ത് സത്യം ചെയ്തു. 50,000 രൂപയ്ക്ക് അമ്മ ഇത് വാങ്ങിച്ചതാണ്, വല്ലാഹി സത്യം വാങ്ങിച്ചതാണ്. നീയായതുകൊണ്ട് നിൻ്റെ വിഷമമൊക്കെ കണ്ടുകൊണ്ട് ഒരു 5,000 രൂപ കുറച്ച് തന്നത്, ആകെ ഇവനക്ക് അത്രയും മുടക്കുന്ന് 25,000 രൂപ ഉള്ളൂ. ഇവനെ മറ്റവനെ പറ്റിച്ചതാണ്. ഇങ്ങനെ ചെയ്താൽ ഇവനിലേക്ക് അള്ള നോക്കില്ല. ഇവിടെ കച്ചവടം കിട്ടും, ലാഭം കിട്ടും. കച്ചവടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടക്കാരൊക്കെ പറയും കച്ച കപടം എന്നാണ് അതിനർത്ഥം. ഇതിനകത്ത് ചില കവളപ്പും തട്ടിപ്പും ഒന്നും ഇല്ലെങ്കിലും എന്ത് ചെയ്യുന്നു, ജീവിക്കാൻ പറ്റൂല. അതിൻ്റെ ആവശ്യമില്ല. ഈ വഞ്ചന പാടില്ല. ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞത് പറയാതെ പല കടകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, 50% കിഴിവ്, 75% കിഴിവ്, 80% കിഴിവ്. ഒരു കിഴിവുമില്ല. ഈ വസ്തുവിന് ആകെ അതേ വില ഉണ്ടാവുള്ളൂ. ഉദാഹരണം 200 രൂപ വിലയുള്ളൊരു സാധനം, അതിനെന്ത് ചെയ്യുക, വിലയിടുമ്പോൾ എന്ത് ചെയ്യുക, അതിന് സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കുക 1000 രൂപ. നമ്മളവിടെ ചെന്ന് മേടിക്കുമ്പോൾ എന്ത് ചെയ്യും, 80% കിഴിവ് ചെയ്ത് 200 രൂപ. ഈ വസ്തു ഇപ്പോൾ വിറ്റപ്പോൾ ഇവനക്ക് എന്ത് ചെയ്യുന്നുണ്ട്, 50 രൂപ ലാഭം ഉണ്ടാവും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ തട്ടിപ്പ് നടക്കുന്ന ഒരു രംഗമാണ് ബിസിനസ്. അങ്ങനെ തട്ടിച്ച് കാശുണ്ടാക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഇത്ര രൂപ മുടക്കുണ്ട്, എനിക്ക് ഇത്ര രൂപ ലാഭം തന്നാലേ ഞാനത് തരുള്ളൂ. കാരണം എനിക്കിതിവിടെ എത്തിക്കുന്നതിന് ഇത്ര കഷ്ടപ്പാടുണ്ട്, ഇത്ര ലേബർ ചാർജുകളുണ്ട്, ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് എന്ത് ചെയ്യുന്നുണ്ട്, അവിടുന്ന് പ്ലെയിനിന് വരണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ട്രെയിനിന് വരണം, അവിടെ ചെന്ന് ബോട്ടർമാർക്ക് കാശ് കൊടുക്കണം, അത് കഴിഞ്ഞ് അവരെന്ത് ചെയ്യും, അവിടുന്ന് കയറ്റി ഇങ്ങോട്ട് ഇവിടുന്ന് ലോഡ് ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്ന വണ്ടിക്ക് കാശ് കൊടുക്കണം, അത് കഴിഞ്ഞ് എൻ്റെ കടയുടെ വാടക കൊടുക്കണം, ഞാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതെല്ലാം കൂടി എന്ത് ചെയ്ത് കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതവും നടക്കണം. എനിക്ക് അല്പം ലാഭമില്ലാണ്ട് ഞാനിപ്പോൾ ഈ പണി ചെയ്തിട്ട് കാര്യമുണ്ടോ? അപ്പം എന്ത് ചെയ്യുന്നുണ്ട്, ഇത്രയൊക്കെ ആണ് എൻ്റെ മുടക്ക്, ഇത്ര രൂപ എനിക്ക് കിട്ടണം എന്ന നിലയിൽ അവൻ കച്ചവടം ചെയ്തിട്ട് ആരോടും പറയണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഉദാഹരണം, അവിടെ എന്ത് ചെയ്തു, ഇവൻ മേടിച്ചപ്പോൾ ഇവനക്ക് എന്ത് ചെയ്യും, വസ്തുവിന് ഒരു 200 രൂപ വില വന്നു. ഇവിടെ വന്ന് അതിൻ്റെ ലേബർ ചാർജുകളെല്ലാം കൂടി നോക്കിയപ്പോൾ ഇവനക്കെല്ലാം കൂടി ഇവിടെ എത്തി ഈ സാധനം ഇപ്പോൾ എന്ത് ചെയ്തു, ഒരു 300-400 രൂപ മുടക്കായി. ഇവന് ഈ സാധനം 500 രൂപയ്ക്ക് വിറ്റു. അപ്പോൾ ഇതെൻ്റെ ലാഭമാണ്. കാരണം എന്താ, എൻ്റെ ഇതൊക്കെ നടക്കണ്ടേ, കടയുടെ വാടക പോകണ്ടേ, ഇതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, AC work ചെയ്യുന്ന അതിനൊക്കെയുള്ള കാശ് വേണ്ടേ, ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്ത് അവൻ എന്ത് ചെയ്യും, എല്ലാം കണക്കൂട്ടി ഇപ്പോൾ ആവറേജ് ഈ വസ്തുവിന് ഇപ്പോൾ ഞാൻ ഉദാഹരണം മനസ്സിലാവാൻ പറയാം, 400 രൂപ വിലയുണ്ട്. അവനൊരു 500 രൂപ എന്ത് ചെയ്യും, അതിനെ വിറ്റു. വിറ്റപ്പോൾ ഇവൻ്റെ മനസ്സിലെന്താ, ഈ 100 രൂപ എൻ്റെ ലാഭം, ഇത് തട്ടിപ്പല്ല, ഇതിന് വെട്ടിപ്പെന്ന് പേരില്ല. ഇതെന്ത് ചെയ്യുന്നുണ്ട്, വെറും എന്ത് ചെയ്യുന്നുണ്ട്, 200 രൂപ വിലയുള്ള സാധനം അല്ലെങ്കിൽ എന്ത് ചെയ്യുക, 150 രൂപ വിലയുള്ള സാധനം 1000 രൂപയുടെ വിലയും സ്റ്റിക്കർ ഒട്ടിച്ച് ആൾക്കാരെ പറ്റി എന്നിട്ട് വില കുറച്ച് എന്നുള്ള പേരിൽ എന്ത് ചെയ്യുന്നുണ്ട്, കച്ചവടം ഉണ്ടാക്കുന്ന കള്ളത്തരം ഇന്ന് പൊതുവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒരു മുസ്ലിമിന് പറ്റിയ ജോലിയല്ലാതെ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യും, അതുകൊണ്ട് വലിയ അപകടം സംഭവിക്കും. നമ്മളുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാവില്ല. ഒന്ന്, നമ്മൾ എത്ര ചെയ്തുണ്ടാക്കിയാലും എവിടെയൊക്കെ എതിരെയെല്ലാം സമ്പാദിച്ചുണ്ടാക്കിയാലും ഒരു ബർക്കത്തും ഉണ്ടാവില്ല. നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അങ്ങനത്തെ ഒരു പണി ഒരു മുസ്ലിം വിശ്വാസിക്ക് എന്ത് ചെയ്യാൻ പറ്റിയതല്ല. കടകളിൽ എന്ത് ചെയ്യുക, ഓഫർ എഴുതി വെച്ച് ആൾക്കാരെ പറ്റിക്കുന്ന പണി ചെയ്യരുത്. വറജുലൻ, മറ്റൊരു മനുഷ്യനാണ്, ബായ ഇമാമൻ, അവൻ ഒരു ഭരണാധികാരിയോട് ഉടമ്പടി ചെയ്തു, അതായത് പ്രതിജ്ഞ ചെയ്തു. ലാ യുബായുഹു, അവൻ അവനോട് പ്രതിജ്ഞ ചെയ്യുന്നില്ല, ഇല്ലാലി ദുനിയാവെന്ത് ചെയ്യുന്നുണ്ട് കിട്ടാൻ വേണ്ടിയല്ലാതെ.
ഒരു ഭരണമൊന്നും ഇയാൾക്കെതിരല്ലെന്നും ഇയാളുടെ എന്ത് ചെയ്യുന്നുണ്ട്, എന്ത് നിയമങ്ങൾ കൊണ്ടുവന്നാലും അംഗീകരിച്ച് ജീവിക്കാൻ തയ്യാറാണെന്നൊക്കെ പ്രതിജ്ഞ എല്ലായിടത്തും ഉണ്ടല്ലോ. അതിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്കൂളിൽ ചെന്ന് ചേരണമെങ്കിൽ അവിടെ ഉണ്ട് പ്രതിജ്ഞ. സ്കൂളിൽ ചെന്ന് ചേരണമെങ്കിൽ അവിടെ ഒരു സമ്മതപത്രം എന്ന് പറഞ്ഞ് പത്രം തരും, അതിനകത്ത് എഴുതി ഒപ്പുവെച്ച് കൊടുക്കണം, ഇതിൻ്റെ എല്ലാ നിയമങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഞാൻ എന്ത് ചെയ്യും, വിധേയനായിരിക്കുമെന്ന്. അല്ലാതെ സ്കൂളിൽ ചേർക്കൂല. ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, എന്തൊരു കാര്യത്തിൽ ചെന്നാലും ഉടൻ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ സത്യവാങ്മൂലം തരും. ഇത് വായിച്ച് നോക്കിയിട്ട് നമ്മൾ ഒപ്പുവെച്ച് കൊടുക്കണം. അപ്പോഴാണ് എന്ത് ചെയ്യുക, നമുക്കവിടെ പ്രവേശനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ സത്യവാങ്മൂലത്തിൽ നമ്മൾ ഒപ്പിടുന്നതിനാണ് എന്ത് പറയുന്നത്, ഉടമ്പടി ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു ഉടമ്പടി ചെയ്ത് സ്കൂളിൽ ചേർന്നു. സ്കൂളിൽ നമ്മൾ ഇന്ന പോലെ ചെയ്യില്ല എന്നാ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അവിടെ ചെന്ന് അവിടുത്തെ നിയമത്തിന് വിരുദ്ധം നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ പ്രവർത്തിക്കുന്ന വ്യക്തിയിലേക്കും അള്ളാഹു തന്നെ നോക്കൂല. ഇസ്ലാമിൻ്റെ വിശാലമായ ചിന്താഗതിയിലേക്കായി പോയത്. ഭരണാധികാരി എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒന്നും ആവണമെന്നില്ല. ഒരു മാനേജ്മെൻറ്റ് ഒരു സ്കൂൾ നടത്തുന്നു, ആ സ്കൂളിൽ പോയി ഒരു പ്രതിജ്ഞ അവർ നമ്മളോട് എഴുതി തരുന്നു, നമ്മളതിനെ ഒപ്പുവെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ആ പ്രതിജ്ഞയ്ക്ക് വിരുദ്ധമായി നമ്മൾ പ്രവർത്തിക്കുന്നു. ഇങ്ങനെ പ്രവർത്തിക്കാൻ ഒരു മുസ്ലിമായ വ്യക്തിക്കോ മുസ്ലിമായ ഒരു അധ്യാപകനോ മുസ്ലിമായ ഒരു വിദ്യാർത്ഥിക്കോ സാധിക്കില്ല. ഇങ്ങനെ തുടങ്ങി നിഖില മേഖലകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എന്തൊരു കാര്യത്തിന് എന്ത് ചെയ്യുന്നുണ്ട്, സമ്മതപത്രം എഴുതി കൊടുക്കാറുണ്ട്. അത് എഴുതി ഒപ്പുവെച്ച് കൊടുത്താൽ ആ കൊടുത്തത് എന്ത് കാര്യമാണെങ്കിലും അത് പാലിച്ചേ പറ്റൂ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന പ്രസംഗത്തിനും പറഞ്ഞ കാര്യം അതാണ്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കാര്യം വാഗ്ദാനം ചെയ്താൽ നടപ്പാക്കിയിരിക്കുന്നു. അത് വാഗ്ദാനം ചെയ്യാന്ന് പറഞ്ഞാൽ എന്തിനും കൊടുക്കാമെന്ന് വാഗ്ദാനം മാത്രമല്ല, ജനങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ ഒരു സത്യവാങ്മൂലം തരും, അത് വായിക്കുക, നമ്മളതിനെന്ത് ചെയ്യുക, ഒരു ഒപ്പ് വെച്ച് കൊടുക്കുക, എന്നിട്ട് അതിന് വിരുദ്ധമായ പ്രവർത്തനം നമ്മൾ കാഴ്ചവെക്കുകയും ചെയ്യുക. ഇതൊന്നും തെറ്റല്ല എന്നാണ് എല്ലാവരും വിചാരം. അങ്ങനെയല്ല, ഇസ്ലാം അതിനനുവദിച്ചിട്ടില്ല. അല്ലെങ്കിൽ അത് ഒപ്പുവെക്കരുത്. എനിക്ക് ഈ നിബന്ധന അംഗീകരിക്കാൻ പറ്റില്ല, ഞാൻ ഈ നിബന്ധന പ്രകാരം ജീവിച്ചോളാമെന്ന് ഒരു സ്ഥാപനത്തിൽ ചെന്ന് ഒപ്പുവെച്ച് കൊടുത്തതിന് ശേഷം ആ സ്ഥാപനത്തിൻ്റെ നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ നമ്മൾ നിന്നാൽ അത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്ത കരാറിനെ ലംഘിക്കലാണ്. കരാർ ലംഘനം എന്നുള്ളത് മുനാഫിക്കിൻ്റെ അടയാളമാണ്. കപടവിശ്വാസിക്ക് അത് സാധിക്കുള്ളൂ, സത്യവിശ്വാസിക്ക് സാധിക്കില്ല. ഒരു കരാർ പാലിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 ദിവസം ഒരു സ്ഥലത്തെത്തിയ പോയി താമസിച്ചായിട്ട് ഒരു ഹദീസിൽ കാണും. ഒരാളോട് കടം വാങ്ങിച്ചു, ഇന്ന സ്ഥലത്ത് വെച്ച് നിൻ്റെ കടം ഞാൻ ഇന്ന ദിവസം മുടക്കി തന്നേക്കാന്ന് പറഞ്ഞു. നബി അവിടെ അന്വേഷിച്ച് ചെന്നു നോക്കുമ്പോൾ ഇയാളെന്തില്ല, അവിടെ വന്നില്ല. 3 ദിവസം നബി അവിടെ താമസിച്ചു എന്ന ഹദീസിലുള്ളത്. എന്നിട്ട് ഈ മനുഷ്യൻ വന്നപ്പോൾ നബി അദ്ദേഹത്തോട് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തെ ആക്ഷേപിക്കുകയോ ചെയ്തില്ല. സഹോദര, നീ 3 ദിവസമായി എന്നെ കഷ്ടപ്പെടുത്തുന്നു, ഞാൻ നിനക്ക് വേണ്ടി ഇവിടെ കാത്ത് വെയിറ്റ് ചെയ്യുകയാണ്. ഈ നിലയിലാണ് പ്രവാചകൻ പഠിപ്പിച്ച മതം. ഉടമ്പടി, ഒരാളോട് ചെയ്യുന്ന കരാർ, സമ്മതപത്രം നമ്മൾ എഴുതി കൊടുക്കുന്നത്, നമ്മൾ ചെയ്യുന്ന സത്യവാങ്മൂലം, നമ്മൾ ചെയ്യുന്ന പ്രതിജ്ഞ, അത് കറക്റ്റായിരിക്കണം. ഇതിന്ന് ഭരണകൂട തലത്തിൽ പോലും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. കാരണം എന്താ, സത്യപ്രതിജ്ഞ എന്നല്ലേ, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്, ഇന്ത്യൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്, പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്, മന്ത്രിമാരൊക്കെ ചെയ്യുന്നുണ്ട്. ചെയ്ത് അവിടെ കയറിയിരുന്നിട്ട് പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും മറ്റിനും വേണ്ടി ഞാൻ ശ്രമിക്കുമെന്നും പുരോഗതിക്ക് വേണ്ടി ശ്രമിക്കുമെന്നും അതോടൊപ്പം ഈ രാജ്യത്തിൻ്റെ നിയമാവലികൾ അഥവാ ഭരണഘടന അനുശാസിക്കുന്ന സർവ്വകാര്യങ്ങളുടെയും സംരക്ഷണം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നും അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ എല്ലാവിധ കഴിവുകളും ഉപയോഗിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു എന്നായി പറഞ്ഞു. എന്നിട്ട് അവിടെ കയറുന്ന ഭരണഘടന മാറ്റുക, ഭരണഘടനയിൽ പറഞ്ഞിരുന്ന വിരുദ്ധം തീരുമാനം ഉണ്ടാക്കുക, അതിന് രാജ്യസഭയെ തയ്യാറാക്കുക, ലോകസഭയെ തയ്യാറാക്കുക, കൊണ്ടുവന്ന എന്തിയെ പ്രഖ്യാപിക്കുക. അപ്പോൾ ഇവരാരാ? ഇവർക്കൊന്നും നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു സ്ഥാനവുമില്ല, സ്വർഗം കിട്ടില്ല. 5 വഖത്ത് നിസ്കരിക്കുന്നുണ്ട്, സദഖ ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, ഒരു കാര്യത്തിനും വിവാദത്തിനൊന്നും മാറ്റില്ല. പക്ഷേ ഇവൻ എന്ത് ചെയ്യുക? സത്യപ്രതിജ്ഞ മന്ത്രിയായി ചെയ്തിട്ട് വീണ്ടും അതിന് വിരുദ്ധമായ പണിയെടുത്താൽ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അത് പ്രശ്നമാകും. അവൻ ഈ ഉടമ്പടി ചെയ്യുന്ന എന്തിനു വേണ്ടിയാ? ലിദ്ദുനിയാ, അവൻ്റെ ദുനിയാവിന് വേണ്ടിയാണ്. ദുനിയാവിന് വേണ്ടിയെന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങനെ ഉടമ്പടി ചെയ്തത് എന്തിനാ? ഇങ്ങനെ ഉടമ്പടി ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ മന്ത്രിയാവാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യുന്നതിന് MLA ആവാൻ പറ്റില്ല. MLA ആവണമെങ്കിലും മന്ത്രി ആവണമെങ്കിൽ സത്യപ്രതിജ്ഞ ചെല്ലണം, അതിനുവേണ്ടി ചെല്ലില്ല, അല്ലാതെ നടപ്പാക്കാൻ വേണ്ടി ഞാൻ ചെല്ലില്ല. ഈ പണിയെടുത്താൽ അവനിലേക്കും അള്ളാഹു തആല എന്ത് ചെയ്യില്ല, നോക്കുകയില്ല. അങ്ങനെ ദുനിയാവ് എല്ലാം കിട്ടിയാൽ പിന്നെ അത്താഹു മിൻഹ വഫ, ദുനിയാവ് കിട്ടുകയാണെങ്കിൽ മൂപ്പര് കരാറൊക്കെ നടപ്പാക്കും, കൊടുത്തില്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ മൂപ്പര് അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. വയില്ലം യോത്തോ മിൻഹ ലം യഫി, ദുനിയാവ് പുള്ളി ഉദ്ദേശിച്ച പോലെ നടക്കുന്നില്ലെങ്കിൽ അതൊന്നും കരാറൊന്നും നടപ്പാവില്ല. അപ്പോൾ കിട്ടാൻ വേണ്ടി കള്ളത്തരം ചെയ്യും. കള്ളത്തരം ചെയ്യുന്ന പറഞ്ഞാൽ ഒരു കാര്യം നടപ്പാക്കണി കൊടുക്കണം, കൈക്കൂലി മേടിക്കും, പൈസയൊന്നും കിട്ടിയില്ല. കാരണം ഒരു MLA ആയിരിക്കണേ അവനെ കൊണ്ടൊരു കാര്യം നേടണം, അല്ലെങ്കിൽ ഒരു മന്ത്രിയെ കൊണ്ട് കാര്യം നേടണമെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കൈമടക്കാണ് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ കാര്യമൊക്കെ നേടാം. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ തന്നെ ഈ പറയുന്ന ഹദീസിന് വിരുദ്ധമായി ഒത്തിരി പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, മുസ്ലിമായാലും അല്ലാത്തവരായാലും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിമിന് ഇത് പറ്റിയതല്ല. ഈ വിശ്വാസപ്രകാരം കൈകാര്യം ചെയ്ത ഔറംഗസീബ് ഈ രാജ്യം ഭരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ഇതിൻ്റെ ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും സ്വീകരിക്കാതെ സ്വന്തം തൊപ്പി തുന്നി ജീവിച്ചിരുന്നു എന്ന് നിങ്ങളെല്ലാം പാഠപുസ്തകങ്ങൾ പഠിച്ചിട്ടുണ്ട്. തൊപ്പി തുന്നി വിറ്റിട്ട് അതിൻ്റെ കാശ് കൊണ്ടാണ് അദ്ദേഹം സ്വന്തം ജീവിതം ചെയ്യുക നടത്തിയിരുന്നത്. അപ്പോൾ ഈ ഭരണാധികാരി ചെയ്തതാണ്, ഇതാണ് മുഗളന്മാർ ഇവിടെ ചെയ്തത്. എന്നല്ലാതെ 8 നൂറ്റാണ്ടോട് ഭരിച്ച മുഗളന്മാർ ഒരു വർഗീയതയും ഉണ്ടാക്കിയിട്ടില്ല, ഒരു അമ്പലത്തെയും തകർത്തിട്ടില്ല, ഒരു ക്ഷേത്രത്തെയും തകർത്തിട്ടില്ല, തകർക്കാൻ വേണ്ടി പോയിട്ടുമില്ല. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അള്ള പറയും, അൽ യൗമ, ഇന്നേ ദിവസം, അംന ഊക്ക ഫളലി, ഞാൻ നിനക്ക് എൻ്റെ ഔദാര്യത്തെ തടയുന്നു. കമാ മനഅത്ത ഫളല മാലം തഴമൽ യഥാക്ക, നിൻ്റെ കരങ്ങൾ അധ്വാനിച്ചുണ്ടാക്കാത്ത നിനക്ക് ആവശ്യം കഴിച്ചുള്ള വസ്തുവിനെയൊക്കെ നീ തടഞ്ഞതുപോലെ ഇന്ന് ഞാനും നിനക്ക് തടയാം. നബിയുടെ ഭാര്യ ആയിഷ ബീവി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, മഷൈ ഉല്ലദീ ലാ യഹില്ലു മൻഉഹു, തടക്കൽ ഹലാലല്ലാത്ത കാര്യം എന്താ, തടയാൻ പറ്റാത്ത കാര്യം എന്താ? കാല നബി പറഞ്ഞു, അൽ മാവു, ഒന്ന് വെള്ളമാണ്, വെള്ളം തടയാൻ പറ്റില്ല. മറ്റൊന്ന് ഉപ്പ്, ഉപ്പ് എന്ത് ചെയ്യുന്നുണ്ട്, ആർക്കും തടയാൻ പാടില്ല. മറ്റൊന്ന് വന്നാറു, തീ. ഈ കാലഘട്ടത്തിൽ നമ്മളെവിടെ തീ തടയണമെന്നൊക്കെ നമുക്ക് തോന്നും. ഒരു വീട്ടിൽ ഗ്യാസ് തീർന്നു പോയി, വണ്ടി വന്നെങ്കിൽ എന്ത് ചെയ്യണം, ഒരാഴ്ച വേണം ഇനി, എന്നാലിപ്പോൾ വണ്ടി വരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, കിലോമീറ്ററുകളോളം പോകണം അത് നിറച്ചു കൊണ്ടുവന്നെ. അപ്പോൾ ഇവിടെ വന്ന് ചോദിച്ചു, നിൻ്റെ ഇവിടുത്തെ ഗ്യാസ് നിറച്ചിരിപ്പുണ്ടോ, നമ്മുടെ ഇവിടെ കുറ്റിയിരിപ്പുണ്ട്. ഇവിടെ എങ്ങുമില്ല, നമുക്ക് അങ്ങനെ സാധനമില്ല, സ്റ്റെപ്പിനില്ല, ഇവിടെ ഇരിപ്പുണ്ട്, നുണ പറയുക, തടയാൻ പാടില്ല.